വ്യവസായ വകുപ്പിനും മൈനിംഗ് ആൻ്റ് ജിയോളജി ഡയറക്ടറേറ്റിനുമെതിരെ രൂക്ഷ വിമർശനവുമായി ക്വാറി ഉടമകളുടെ സംഘടനകൾ. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സർക്കാരിനെതിരെ വോട്ട് രേഖപ്പെടുത്തണമെന്ന പരോക്ഷ വിമർശനമാണ് ക്വാറി മേഖലയിലെ സംഘടനകളുടെ കോഓർഡിനേഷൻ സംസ്ഥാന ജനറൽ കൺവീനറുടെ പേരിലുള്ള സന്ദേശമാണ് ഉടമകളുടെയും തൊഴിലാളികളുടെയും വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴി വ്യാപകമായി പ്രചരിക്കുന്നത്. വ്യവസായം റവന്യൂ മന്ത്രിമാർക്കെതിരെയും രൂക്ഷ വിമർശനമാണ് സന്ദേശത്തിൽ. ഫണ്ട് ആവശ്യപ്പെട്ട് നേതാക്കൾ, പ്രത്യേകിച്ചും ഭരണകക്ഷിക്കാർ നിങ്ങളെ സമീപിച്ചിട്ടുണ്ടാവും. വരുമാനത്തെക്കാൾ അധികം കൊടുത്തിട്ടുമുണ്ടാകും. കൊടുക്കാത്തവർ അങ്ങോട്ട് പോയി നേരിൽ കൊടുത്ത് സ്വയം കുഴി തോണ്ടണം. രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ച് 7 പതിറ്റാണ്ടായിട്ടും വ്യവസായികൾക്ക് മാത്രം അഭിപ്രായ സ്വാതന്ത്ര്യമില്ലെന്നും പറയുന്നു. അല്ലയോ മന്ത്രി, അലുവ മുറിക്കുന്നത് പോലെ പാറ പൊട്ടിക്കാൻ കഴിയില്ലെന്ന പരിഹാസ രൂപേണയുള്ള വിമർശനമാണ് ക്വാറി ഉടമകൾക്ക് നിയമവിരുദ്ധമായി കോടികൾ പിഴ ചുമത്തുന്നതിനെതിരെയുള്ള വിമർശനവും. വ്യാവസായിക വകുപ്പും റവന്യൂ വകുപ്പും അന്യസംസ്ഥാന ലോബികളിൽ നിന്നും കോടികൾ കൈപ്പറ്റുന്നുണ്ടെന്നും സംസ്ഥാന ഖജനാവിന് ലഭിക്കേണ്ട ഏകദേശം 50,000 കോടി രൂപ ഇതുവഴി നഷ്ടപ്പെടുന്നുവെന്നും മന്ത്രിമാരും ഡെപ്യൂട്ടി ഡയറക്ടർ ഉൾപ്പെടെയുള്ളവർ മൗനം പാലിക്കുന്നതിന്റെ ദുരൂഹമാണെന്നുമുള്ള ഗുരുതര ആരോപണവും വാട്സാപ്പ് സന്ദേശത്തിലുണ്ട്. അനധികൃതമായ മാർഗത്തിലൂടെ ഒന്നടങ്കം ഞങ്ങൾക്ക് ചെയ്തു തരേണ്ടെന്നും പൊന്മുട്ടയിടുന്ന താറാവിനെ കൊന്ന് ഇറച്ചി തൂക്കി വിറ്റുണ്ടാക്കുന്ന കാശാണിതെന്നുമുള്ള ശക്തമായ വിമർശനമാണിത്. ദ്രോഹിക്കുന്നവർക്കെതിരെയും സഹായിക്കുന്നവർക്ക് അനുകൂലമായും വോട്ട് രേഖപ്പെടുത്തണമെന്നും എണ്ണിപ്പെറുക്കാതെ തന്നെ ഞങ്ങൾക്കുമാണ് 10-30 ലക്ഷം വോട്ടെന്നും എല്ലാ കാലത്തും ഭീഷണിപ്പെടുത്തി കാര്യങ്ങൾ നേടാമെന്നും വ്യാമോഹമാണെന്നും മേഖലയിൽ പ്രവർത്തിക്കുന്ന ചില ex-MLA-മാരെയും കുറിച്ച് ആണും പെണ്ണും കെട്ടവരെന്നും ഒറ്റുകാരെന്നുമുള്ള രൂക്ഷ പ്രയോഗവും സന്ദേശത്തിലുണ്ട്. മധ്യജില്ലകളിലെ രൂക്ഷമായ കരിങ്കൽ ക്ഷാമം പരിഹരിക്കാനും ഇതുവഴി സർക്കാരിന് കോടികളുടെ വരുമാനം ലഭിക്കുമായിരുന്നിട്ടും LA പട്ടയ വിഷയം പരിഹരിക്കാത്തത് ദുരൂഹമാണെന്നും പ്രാപ്തിയില്ലാത്തവരാണ് മൈനിങ് ജിയോളജി നിയന്ത്രിക്കുന്നതെന്നും പുതിയ വ്യവസായ പ്രിൻസിപ്പൽ സെക്രട്ടറി ഡയറക്ടർ എന്നിവരുടെ പ്രവർത്തനത്തെ ശ്ലാഘിച്ചും പ്രതീക്ഷ അർപ്പിച്ചും ഇങ്ങനെ പോയാൽ സംസ്ഥാനം വ്യവസായികളുടെ ശവപ്പറമ്പായി മാറുമെന്ന മുന്നറിയിപ്പോടെയാണ് സന്ദേശം അവസാനിക്കുന്നത്.
എന്റെ കുടുംബത്തിൽ ആരും കറുത്തതായിട്ട് ജനിച്ചിട്ടില്ല. ഇപ്പോൾ ഈ പറയുന്ന ഇദ്ദേഹം തന്നെ ഇപ്പോൾ ഇവിടെ വന്ന് ഇന്റർവ്യൂവിന് ഇരിക്കുന്നു. ഇയാളുടെ മുഖത്ത് കാണുമ്പോൾ അറിയാം കുട്ടി അടിച്ചിട്ടാണ് ഇരിക്കുന്നതെന്ന്. മനസ്സിലായില്ലേ? എപ്പോഴും വെളുത്ത ആളുകൾ തന്നെയാണ് കേമന്മാർ എവിടെയും ഏത് മേഖലയിലും, പ്രത്യേകിച്ച് മോഹിനിയാട്ട കലയിൽ. മോഹിനിയാട്ടമാണ്, അല്ലാതെ അതൊരു മോഹനൻ ആട്ടമല്ല. മോഹിനികൾക്ക് വേണ്ടിയുള്ള ആട്ടമാണത്. പക്ഷെ മോഹിനിയാട്ടത്തിൽ എപ്പോഴും വെളുത്ത ആളുകൾ തന്നെയാണ് കളിക്കേണ്ടത്. ഈ ഇത്രയും കറുത്ത ഈ മനുഷ്യന്റെ കൂടെ ഇന്റർവ്യൂ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് അരോചകമായാണ് തോന്നിയത്. ഹർഷകുമാർ, താങ്കൾ ഇത് എന്തായി പറഞ്ഞുകൊണ്ട് വരുന്നത്? എനിക്ക് വട്ടാണെന്നാണോ താങ്കൾ ഈ പറയുന്നത്? എനിക്കിനി പ്രോഗ്രാം ചെയ്യാൻ വയ്യ, ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുകയാണ്. എന്നെ ഇവിടെ വിളിച്ചു വരുത്തി അപമാനിക്കുകയാണ് ഈ ഹർഷകുമാറും ഈ VMTV ന്യൂസും ചെയ്തിരിക്കുന്നത്.